Empuraan സിനിമയുടെ അവകാശങ്ങൾ റെക്കോർഡ് പ്രൈസിനാണ് വിറ്റ് പോയിരിക്കുന്നത്. ആ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ പോകാൻ നമുക്ക്. നിമിഷം എല്ലാദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. നമ്മുടെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ മാർച്ച് മാസം ഇരുപത്തി ഏഴാം തീയതിയാണ് സിനിമ തിയേറ്റർ റിലീസിന് വരുന്നത്. നമ്മുടെ പൃഥ്വിരാജാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. മുരളി ഗോപിയാണ് സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ ദീപക് ദേവാണ് സിനിമയിൽ ഗാനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. സിനിമ മാർച്ച് മാസം ഇരുപത്തി ഏഴാം തീയതി ഐമാക്സിലൊക്കെ ആയിട്ടാണ് തിയേറ്റർ റിലീസിന് വന്നത്. സിനിമേൻ്റെ നല്ല മിക്സ്ഡ് അഭിപ്രായങ്ങളാണ് കാണാൻ സാധിച്ചത് തിയേറ്ററുകളിൽ. കേരള ബോക്സ് ഓഫീസിൽ മാത്രം ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് ഓൾമോസ്റ്റ് എൺപത്തി അഞ്ച് പോയിൻറ്റ് അമ്പത്തിയെട്ട് കോടിയാണ് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. സ്റ്റിൽ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററായ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ ആ ഒരു കളക്ഷൻ തകർക്കാൻ സാധിച്ചിട്ടില്ല. ഓൾമോസ്റ്റ് എൺപത്തി ഒമ്പത് കോടിയാണ് രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ സിനിമേൻ്റെ all time blockbuster collection. നിലവിൽ നമ്മുടെ എമ്പുരാൻ സിനിമ ഓൾമോസ്റ്റ് എൺപത്തി അഞ്ച് കോടിയാണ്. ആ ഒരു കളക്ഷൻ തകർക്കാനായിട്ട് ഇനി ചാൻസ് കുറവ് തന്നെയാണ്. കാരണം സിനിമ ഫൈനൽ റണ്ണിങ് ആണത്. മാത്രമല്ല സിനിമ ഒ ടി ടി റിലീസിനും കൈമാറുകയാണ് അടുത്ത ആഴ്ച. എന്തായാലും സിനിമേൻ്റെ വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തി രണ്ട് കോടിയുടെ അടുത്ത് വരുന്നുണ്ട് ഓൾമോസ്റ്റ് അപ്രോക്സിമേറ്റ് കളക്ഷനായിട്ട് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട്. എന്തായാലും സിനിമയ്ക്ക് ഇതുവരെ വന്നതിലെ തന്നെ ഏറ്റവും ഉയർന്ന തിയേറ്ററിക്കൽ ഷെയർ ആണ് നമ്മുടെ എമ്പുരാൻ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസം പറഞ്ഞായിരുന്നു ഏതെങ്കിലും ഒരു മലയാള സിനിമയെങ്കിലും തിയേറ്ററിക്കൽ ഷെയർ മാത്രം നൂറ് കോടീന് മുകളിൽ കാണിക്കാനായിട്ട്, ആ ഒരു കണക്ക് കാണിക്കാനായിട്ട് ഇനി വേറൊരു സിനിമയും വരണ്ട. ഫസ്റ്റ് തന്നെ നമ്മുടെ എമ്പുരാൻ സിനിമ തൂക്കിയിരിക്കുകയാണ്. മലയാള സിനിമയിലെ ആദ്യ നൂറ് കോടി ഷെയറിൽ നേടിയെടുത്ത സിനിമ ഓൾമോസ്റ്റ് നൂറ്റി പതിനഞ്ച് കോടിയാണ് സിനിമയുടെ തിയേറ്ററിക്കൽ ഷെയർ മാത്രം കാണാൻ സാധിക്കുന്ന നിലവിൽ. ഇതിനേക്കാളും മികച്ച ഒരു തിയേറ്ററിക്കൽ ഷെയർ നേടിയെടുത്ത സിനിമ എന്ന് പറയുന്നത് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. ഓൾമോസ്റ്റ് എൺപത്തി ആറ് കോടിനടുത്തായിരുന്നു സിനിമയിൽ നല്ലൊരു പ്രീവിയസ് ബെസ്റ്റായ ഒരു തിയേറ്ററിക്കൽ ഷെയർ എന്ന് പറയുന്നത്. ആ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററും നമ്മുടെ ലാലേട്ടൻ്റെ എമ്പുരാൻ സിനിമ കൈക്കലാക്കിയിരിക്കുകയാണ്. അത് മാത്രമല്ല സിനിമേൻ്റെ ഒ ടി ടി ബിസിനസ് അവകാശങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്ന നമ്മുടെ ജിയോ സ്റ്റാർ ആണ്. റെക്കോർഡ് പ്രൈസിന് തന്നെയാണ്. കിങ് ഓഫ് കൊത്ത, അതുപോലെ തന്നെ ആവേശം, മാർക്കോ എന്നീ സിനിമകളെക്കാളും കിടിലനായ ഒരു കിടിലനായ ബിസിനസ് ഡീലാണ് നടന്നിരിക്കുന്നത്. ജിയോ സ്റ്റാർ ഓൾമോസ്റ്റ് എഴുപത് കോടിക്കാണ് എമ്പുരാൻ സിനിമേൻ്റെ ഒ ടി ടി അവകാശങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത്. അത്രയും ഹൈ പൊട്ടൻഷ്യൽ സിനിമയ്ക്ക് ഇത്രയും അധികം കളക്ഷൻ നേടിയെടുത്തു എന്ന് പറയുന്നത് വലിയ അത്ഭുതമൊന്നുമില്ല. എന്തായാലും സിനിമേൻ്റെ സാറ്റലൈറ്റ് അവകാശം റെക്കോർഡ് പ്രൈസിന് തന്നെയാണ് മേടിച്ചിരിക്കുന്നത്. നമ്മുടെ ഏഷ്യനെറ്റ് ആണ് സിനിമയുടെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഓൾമോസ്റ്റ് മേടിച്ചിരിക്കുന്നത്. അപ്രോക്സ് ആയിട്ട് മുപ്പത് കോടിക്കാണ് സിനിമേൻ്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത് ഏഷ്യനെറ്റ് എമ്പുരാൻ സിനിമേൻ്റെ. അങ്ങനെ ടോട്ടൽ ബിസിനസ് ഡീലായിട്ട് നൂറ് കോടീൻ്റെ അടുത്ത് വരും നമ്മുടെ എമ്പുരാൻ സിനിമേൻ്റെ ടോട്ടൽ ബിസിനസ് ഡീൽ മാത്രമായിട്ട്. നിലവിലെ തന്നെ നല്ലൊരു O T T business deal നടന്ന ഫഹദ് ഫാസിലിൻ്റെ ആവേശം എന്ന് പറഞ്ഞ സിനിമയ്ക്കായിരുന്നു. ആ ഒരു സിനിമേനേക്കാളും കിടിലനായ ഒരു ഓൾ ടൈം കിടിലനായ ഒരു O T T business deal തന്നെയാണ് നമ്മുടെ എമ്പുരാൻ സിനിമയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്.
എന്തായാലും കാത്തിരിക്കും നമുക്ക് എമ്പുരാൻ സിനിമയുടെ കൂടുതൽ കളക്ഷനായിട്ടും അപ്ഡേറ്റ്സിനായിട്ടും. എന്തായാലും സിനിമ ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി എമ്പുരാൻ എന്ന് പറഞ്ഞ മലയാള സിനിമ മലയാളത്തിലും തമിഴിലും കന്നഡയിലും തെലുങ്കിലുമായിട്ട് ജിയോ സ്റ്റാറിൽ ഒ ടി ടി റിലീസിന് കൈമാറുകയാണ് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി. എന്തായാലും സിനിമയുടെ ഒഫീഷ്യലായ ഒ ടി ടി റിലീസായിട്ടും കാത്തിരിക്കാം. ഹിന്ദി പകർപ്പ് മെയ് ഇരുപത്തിരണ്ടിന് പുറത്തിറങ്ങുന്നതായിരിക്കും. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ലാലേട്ടന്റെ തന്നെ വമ്പൻ ബഡ്ജറ്റിൽ ഒരുങ്ങി വന്ന നമ്മുടെ എമ്പുരാൻ സിനിമേന്റെ ഒഫീഷ്യലായ ഒ ടി ടി റിലീസിന് മെയ് മാസം സോറി ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി. അതിനുശേഷം എല്ലാവരും കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട്. എമ്പുരാൻ സിനിമ കണ്ടവരെന്തായാലും സിനിമ അഭിപ്രായം രേഖപ്പെടുത്തുക. കാത്തിരിക്കാം നമുക്ക് ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിനായിട്ട്.